നമസ്കാരം. ഓണക്കാലത്ത് മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വിഭവങ്ങളിലൊന്നാണ് മമ്മൂട്ടിയുടെയോ മോഹൻലാലിൻ്റെയോ ഒരു സിനിമ. ഇക്കുറി മോഹൻലാലിൻ്റെ സിനിമയാണ് മലയാളികൾക്ക് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. അതിന് ഇരട്ടി മധുരം ഉണ്ടാകുന്ന കാര്യമാണ് SATHYANANTHIKAD MOHANLAL ടീമിൻ്റെ HRIDAYAPOORVAM എന്ന സിനിമയാണ് ഇക്കുറി ലഭിച്ചിരിക്കുന്നത്. പോയ നാളുകളിൽ THUDARUM എന്ന സിനിമയിലെ മോഹൻലാലിൻ്റെ ബെൻസ് വാസു എന്ന സ്റ്റീരിയോ ടൈപ്പ് കഥാപാത്രത്തിൻ്റെ ആ ഫൈറ്റിംഗ്, ആ ഹീറോയിസത്തിൻ്റെ ഒരു സ്വപ്ന ലോകത്തായിരുന്നു മലയാളികളും പ്രേക്ഷകരും. അതിൽ നിന്ന് MOHANLAL SATHYANANTHIKAD കൂട്ടുകെട്ടിലെ ഒരു ഫാമിലി മാനായി MOHANLAL ഇറങ്ങി വരുന്നത് കാണുക എന്നത് ഈ HRIDAYAPOORVAM എന്ന സിനിമയുടെ ഒരു പ്രത്യേകതയാണ്. മലയാളികൾക്ക് ഒട്ടേറെ മനസ്സിൽ ഓർത്തുവെക്കുന്ന സിനിമകൾ നൽകിയ സംവിധായകനാണ് SATHYANANTHIKAD. SATHYANANTHIKAD MOHANLAL ടീമിൻ്റെ സിനിമകൾ മലയാളികളെന്നും ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുള്ളതാണ്. TP Balagopalan MA, Nadodikkattu, Gandhinagar second street, അങ്ങനെ ശ്രീനിവാസൻ SATHYANANTHIKAD MOHANLAL ടീമിൻ്റെ സിനിമകളെന്ന് പറഞ്ഞാൽ അത്ര പ്രിയങ്കരമാണ് മലയാളികൾക്ക്. അത് എനിക്ക് തോന്നുന്നത് സത്യനന്തിക്കാടിൻ്റെ ഒരു ചലച്ചിത്ര ജീവിതം, 40 വർഷത്തോളമായി തുടരുന്ന അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര ജീവിതം, അദ്ദേഹത്തിൻ്റെ സമകാലീനരായ സംവിധായകരൊക്കെ കർട്ടന് പിന്നിലേക്ക് മാറിയപ്പോഴും SATHYANANTHIKAD അതിശക്തനായി മുന്നേറുന്നതിൻ്റെ പിന്നിൽ ഇത്തരം ചില സിനിമകളും ആ സിനിമകൾ മലയാളികളിൽ ചെലുത്തിയിട്ടുള്ള സ്വാധീനവും അതിൻ്റെ ഒരു പ്രത്യേകത ഇപ്പോഴും ഒരു ആകർഷണീയതയാണ്. അതിൻ്റെ തെളിവാണ് ഏറ്റവും അവസാനം ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്ന HRIDAYAPOORVAM എന്ന സിനിമ. HRIDAYAPOORVAM എന്ന സിനിമയിൽ ഒരു പുതുമയുള്ള സബ്ജക്റ്റാണ് SATHYANANTHIKAD അവതരിപ്പിച്ചിരിക്കുന്നത്. MOHANLAL ഒരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ഒരാളായിട്ടാണ് സന്ദീപ് ബാലകൃഷ്ണൻ ഹൃദയം മാറ്റിവെച്ച മറ്റൊരാളുടെ ഹൃദയം സ്വീകരിച്ച ഒരാളായിട്ട് MOHANLAL അഭിനയിക്കുകയാണ്. അപ്പോൾ ആ നടന്റെ അഭിനയ സാധ്യതകളും അതിൻ്റെ സിറ്റുവേഷനുകളും അത് ഉണ്ടാക്കുന്ന ഓരോ ഘട്ടങ്ങളും അത് ഈ സിനിമയുടെ ഒരു പ്രത്യേകതയാണ്. നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും വളരെ രസാവഹമായ ഒരുപാട് മുഹൂർത്തങ്ങൾ കോർത്തിണക്കിയാണ് HRIDAYAPOORVAM SATHYANANTHIKAD ഒരുക്കിയിരിക്കുന്നത്. ഇത് തന്നെയാണ് സത്യനന്തിക്കാടിൻ്റെ പ്രത്യേകതയും. ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് വരുമ്പോൾ വളരെ വ്യത്യസ്തമായ പ്രമേയങ്ങൾ തിരഞ്ഞെടുത്ത് അത് വളരെ ലളിതമായി അവതരിപ്പിച്ച് കേരളീയ ജീവിതത്തിൻ്റെ മൂല്യവും സാമൂഹ്യ പ്രതിബദ്ധതയും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്നതിൽ മിടുക്കനാണ് SATHYANANTHIKAD.
ഹൃദയം മാറ്റിവെച്ച് കഴിഞ്ഞ ഒരാൾ, അപ്പോൾ ഹൃദയം മാറ്റിവെച്ച് കഴിഞ്ഞ ഒരാളിൻ്റെ ജീവിത അനുഭവങ്ങൾ എനിക്ക് തോന്നുന്ന മലയാളത്തിലെന്നല്ല ലോക സിനിമയിൽ തന്നെ അപൂർവമായൊരു സംഗതിയാണ്. അപ്പോൾ അത് ഇനി MOHANLAL ഈ ഹൃദയം മാറ്റിവെച്ചതിന് ശേഷമുള്ള സന്ദീപ് ബാലകൃഷ്ണനെ അവതരിപ്പിക്കുന്ന MOHANLAL ഒരു പാഠപുസ്തകമാണ്. ഹൃദയം സ്വീകരിച്ച ആളിൻ്റെ ഭാര്യയും മകളും ഈ ഹൃദയം ഏറ്റുവാങ്ങിയ MOHANLAL ഉമായിട്ടുള്ള കോമ്പിനേഷനുകൾ നമ്മളെ വല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. ഇങ്ങനെ ഒരു അഭിനയത്തിൻ്റെ ഭാവത്തിൻ്റെ ഇതൊക്കെ എങ്ങനെയാണ് MOHANLAL സൃഷ്ടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ SATHYANANTHIKAD ഇത് ആവിഷ്കരിച്ചിരിക്കുന്നത്, ഇത് കാണേണ്ട ഒരു സംഗതിയാണ്. ഈ HRIDAYAPOORVAM സിനിമ കാണുമ്പോൾ MOHANLAL SATHYANANTHIKAD കോമ്പിനേഷൻ വന്നിട്ടുള്ള സിനിമകളൊക്കെ നമ്മൾ ഓർക്കുന്നു. എന്നാൽ പിൻഗാമി എന്ന സിനിമയ്ക്ക് ശേഷം ഏതാണ്ട് 10-14 വർഷം MOHANLAL ഉമായി SATHYANANTHIKAD സിനിമ ചെയ്തിരുന്നില്ല. എന്തോ ഒരു സൗന്ദര്യപ്പിണക്കമോ അല്ലെങ്കിൽ എന്തോ ഒരു എന്താണ് കാരണമെന്നറിയില്ല, അതിൻ്റെ തർക്കമോ പിണക്കമോ ഒന്നും നമുക്കറിയില്ല. പക്ഷെ അവരുടെ സിനിമകൾ ഉണ്ടായിരുന്നില്ല. ഈ സമയത്ത് SATHYANANTHIKAD ജയറാമിനെയും അതുപോലെ തന്നെ മമ്മൂട്ടിയൊക്കെ വെച്ചിട്ട് ഉള്ള സിനിമകളായിരുന്നു സംവിധാനം ചെയ്തുകൊണ്ടിരുന്നത്. SATHYANANTHIKAD ശ്രീനിവാസൻ കോമ്പിനേഷനിൽ MOHANLAL ഉമായിട്ടുള്ള സിനിമകൾ അത്രയേറെ സ്വാധീനം ചെലുത്തിയിട്ടുള്ളതായിരുന്നു. വീണ്ടും അത്തരം സിനിമകൾ ഉണ്ടാക്കാൻ ഒരു ശ്രമം ഈ ആശീർവാദ് സിനിമാസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും സത്യൻ അന്തിക്കാടും MOHANLAL ഉമായിട്ട് ചേർന്ന് പിന്നീട് സിനിമകൾ വീണ്ടും ചെയ്തു തുടങ്ങി. ഏതാണ്ട് 10-14 വർഷത്തിന് ശേഷമാണ്. എനിക്ക് തോന്നുന്നു രസതന്ത്രമാണ് അങ്ങനെ വന്ന സിനിമ. ആ പേര് തന്നെ അതിന് വളരെ യോജിച്ചതാണ്. കാരണം MOHANLAL ഉം സത്യൻ അന്തിക്കാടും തമ്മിലുള്ളൊരു കെമിസ്ട്രി ഈ പ്രായത്തിൽ പിന്നെ SATHYANANTHIKAD സംവിധാനം ചെയ്യുന്ന സിനിമയിൽ MOHANLAL പെർഫോം ചെയ്യുന്ന സന്ദീപ് ബാലകൃഷ്ണൻ ഹൃദയം മാറ്റിവെക്കപ്പെട്ടൊരു കഥാപാത്രം. ആ ഹൃദയം മാറ്റിവെക്കപ്പെട്ട കഥാപാത്രത്തിന് ഹൃദയം നൽകിയ ആളിൻ്റെ ഭാര്യയോടും മകളോടുമുള്ള ഭാവഹാദികൾ അത് ഒരു പുതിയ ചലച്ചിത്ര അനുഭൂതിയാണ് പ്രേക്ഷകന് പകർന്നു നൽകുന്നത്. ഇതുവരെ കാണാത്ത ഒരു അനുഭൂതി. അത് MOHANLAL ഇനെ ഇതിൻ്റെ മുൻ ചിത്രം കേരളത്തിലും ഇന്ത്യയിലും വിദേശത്തുമൊക്കെ ഭയങ്കരമായി പേരെടുക്കുകയും കോടി ക്ലബ്ബുകളിലേക്ക് വരികയും ചെയ്ത THUDARUM എന്ന സിനിമയിലെ ഒരു സാധാരണ ഡ്രൈവർ, ഒരു ഗുണ്ടയെ പോലെയുള്ള ഒരു ബെൻസ് വാസു എന്ന് പറയുന്ന ഒരു ഡ്രൈവറിനെ അവതരിപ്പിച്ച് കേരളത്തിലെ ഒരു വലിയ ഹിറ്റ് ഉണ്ടാക്കിയ ചിത്രത്തിന് ശേഷം വരുന്ന ഒരു വളരെ ലോലമായ എന്നാൽ തീവ്രതയേറിയ ഒരു കഥാപാത്രം, ഒരു കഥയുമാണ് HRIDAYAPOORVAM. അപ്പൊ എങ്ങനെ ഇതിലേക്കുള്ള ഒരു മാറ്റം അത് പ്രേക്ഷകനെ അത്ഭുതപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ. ഇതിനിടയിൽ ഒരു പരസ്യ ചിത്രത്തിൽ MOHANLAL വന്നിരുന്നു. അതും ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടതാണ്. വിസ്മേറ എന്ന് പറയുന്ന ഒരു പരസ്യ ചിത്രത്തിൽ ഒരു സ്ത്രൈണവ സ്വഭാവമുള്ള ആഭരണ ഭ്രമമുള്ള ഒരു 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 നായകൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു സ്ത്രൈണവത്വം തുളുമ്പുന്ന ഒരു കഥാപാത്രത്തെ MOHANLAL അവതരിപ്പിച്ചത് മലയാളികൾ പ്രേക്ഷകരെല്ലാം കണ്ടതാണ്. അതിനുശേഷം വരുന്ന ഈ ഹൃദയപൂർവ്വത്തിലെ ഈ സന്ദീപ് ബാലകൃഷ്ണൻ വീണ്ടും നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. ഈ SATHYANANTHIKAD സിനിമകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിലെ പ്രേക്ഷകർ തിയേറ്ററിലേക്ക് ചെല്ലുമ്പോൾ അത് അവരുടെ കുടുംബമായി, ആ കുടുംബമായി ചെന്നിരുന്ന് കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു രീതി. അത് ഫെസ്റ്റിവലുകൾ, പ്രത്യേകിച്ച് ഓണത്തിനാണെങ്കിൽ അങ്ങനെ തന്നെയാണ് സത്യനന്തിക്കാടിന്റെ സിനിമകൾ കാണുന്നത്. സത്യനന്തിക്കാടിന്റെ ഒരു ഓഡിയൻസിനെ കുറിച്ച് മുമ്പും ഒരുപാട് നിരീക്ഷണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ സത്യനന്തിക്കാടിന്റെ സിനിമകളിലെ ആ സത്യനന്തിക്കാടിന്റെ അഭിനയ സിനിമകളിലെ നടീനടന്മാർ അതൊരു കുടുംബമാണ്. KPSC Lalitha, Philomena, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ഇങ്ങനെ വരുന്ന ഇന്നസെന്റ്. അപ്പൊ അത് ഒരു വളരെ വളരെ പരിണിത പ്രജ്ഞരായ താരങ്ങൾ നിറഞ്ഞ ഒരു ഒരു രസകരമായ ഒരു കുടുംബവും കുടുംബ അന്തരീക്ഷവുമാണ് അദ്ദേഹത്തിന്റെ ചിത്രീകരണം. ആ വലിയ താരനിരയിൽ ഒരുപാട് പേർ വിസ്മൃതിയിലായി. അപ്പൊ അതിന് ശേഷിക്കുന്ന ഒരാളാണ് ജനാർദ്ദനൻ. ഇതിലെ ചിറ്റപ്പൻ ആയിട്ട് ജനാർദ്ദൻ 2-3 സീനിൽ വരുന്നുണ്ട്. അതിമനോഹരമെന്നല്ല, തിയേറ്ററുകളെ പ്രേക്ഷകരെ ചിരിപ്പിച്ച് ഒരു വല്ലാത്ത നിലയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കഥാപാത്രത്തെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ശബ്ദ സൗകുമാര്യത്തിലും അദ്ദേഹത്തിന്റെ ആകാര ഇതിലും ഒക്കെ ആയിട്ട് ആ കഥാ ചിറ്റപ്പനെ അവതരിപ്പിച്ചിരിക്കുകയാണ്. ആ ചിറ്റപ്പന്റെ ചില ഓർമ്മപ്പെടുത്തലുകൾ ശബ്ദത്തിലൂടെ സന്ദീപ് ബാലകൃഷ്ണന്റെ ജീവിതത്തിൽ വരുന്നുണ്ട്. ചില വീടുകളിലെ അളിയന്മാരുണ്ട്. ആ കുടുംബ വീട്ടിൽ നിന്ന് എന്തെങ്കിലും തപ്പിക്കൊണ്ടു പോകാൻ വളരെ കാക്കക്കണ്ണോടുകൂടി നോക്കിയിരിക്കുന്ന അളിയന്മാർ. ഇത് സത്യനന്തിക്കാടിന്റെ സിനിമകളിൽ നമ്മൾ പലയിടത്തും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കൊച്ചിൻ ഖലീഫ ആയാലും സലീം കുമാർ ആയാലും ഇങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഒട്ടും ബോറടിക്കാതെ അതീവ പുതുമയോടുകൂടി അത്തരമൊരു അളിയനെ, ഓക്കെ പണിക്കർ എന്ന് പറഞ്ഞൊരു അളിയനെ അവതരിപ്പിച്ചിരിക്കുകയാണ് സിദ്ദിഖ്. സിദ്ദിഖ് എന്ന് പറഞ്ഞാൽ സിദ്ദിഖിന്റെ ഒരു റേഞ്ച് എന്ന് പറഞ്ഞാൽ സിദ്ദിഖ് ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് മമ്മൂട്ടിയോടും ലാലിനോടും MOHANLAL ഇനോടും ഒക്കെ അഭിനയിച്ച് അവരോട് കിടപിടിച്ച് അവരിൽ നിന്ന് അതിനേക്കാൾ മികവുറ്റ രീതിയിലെ ഒരു ശൈലി വല്ലഭനായി മാറിയ നടനാണ്, സ്വഭാവ നടനാണ് സിദ്ദിഖ്. അപ്പൊ അതിന്റെ എല്ലാ ആർജവത്വവുമുള്ള ഒരു കഥാപാത്രമാണ് ഓ കെ പണിക്കർ. ഓ കെ പണിക്കറുടെ സീക്വൻസുകൾ ഈ സിനിമയിൽ ഇതുപോലെ തന്നെ നമുക്ക് മനസ്സിലാവുമെങ്കിലും അത് നമ്മളെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചില സമയത്ത് ചില ഓ കെ പണിക്കറുടെ ചില പരാമർശങ്ങൾ പൊട്ടിച്ചിരിപ്പിക്കുകയും ചെയ്യുന്ന നിലയിലേക്ക് അത് മനോഹരമായിട്ട് സിദ്ദിഖ് അവതരിപ്പിച്ചിട്ടുണ്ട്.
ഈ അടുത്ത കാലത്ത് പ്രമുഖ ചലച്ചിത്ര നിരൂപകനായ ശ്രീ കല്ലമ്പള്ളി കൃഷ്ണൻ നായർ പറഞ്ഞു, ഈ പുതിയ തലമുറ കുറച്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലല്ല, അവരുടെ പ്രതിഭ പഴയ തലമുറയേക്കാൾ വളരെ വളരെ കൂടുതലാണ്. അവർ ചെയ്യുന്ന സിനിമകളും അതുപോലെയുള്ള കാര്യങ്ങളും വളരെ ശ്രദ്ധിക്കപ്പെടുന്നു, വളരെ അവരുടെ ചിന്താധാര തന്നെ വളരെ വ്യത്യസ്തമാണ്. അപ്പൊ അവരോട് കിടപിടിച്ച് നിൽക്കുക എന്ന് പറയുന്നത് പഴയ തലമുറയ്ക്ക് പാടാണ്, പുതിയ തലമുറയുടെ പ്രത്യേകതകൾ. അപ്പൊ അവിടെയാണ് സത്യൻ അന്തിക്കാടിൻ്റെ ഒരു മെച്ചം. ഈ SATHYANANTHIKAD സിനിമയിൽ തുടങ്ങുന്നത് തന്നെ എഴുത്തുകാരൻ, അതായത് ഗാനരചയിതാവാണ്, അയാള് എഴുത്തുകാരനാണ്, നല്ല ഒരു വായനക്കാരനാണ്. അങ്ങനെ ആനുകാലികമായ സാമൂഹ്യ ജീവിത മണ്ഡലങ്ങളിലെല്ലാം കയറിയിറങ്ങുന്ന നല്ല ബന്ധത്തോടു കൂടി നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് SATHYANANTHIKAD ഈ കാലത്തെ അതിജീവിച്ചുകൊണ്ട് ഇപ്പോഴും സംവിധാന രംഗത്ത് ഇത്രയും മികവ് പുലർത്തുന്നത്. പക്ഷേ ഈ സിനിമയിൽ സത്യൻ അന്തിക്കാടിൻ്റെ രണ്ട് മക്കൾ അനൂപ് സത്യനും അഖിൽ സത്യനും അദ്ദേഹത്തോടൊപ്പമുണ്ട്. അദ്ദേഹത്തോടൊപ്പം ഒരു മകൻ കഥാകൃത്തായും ഒരു മകൻ അസോസിയേറ്റ് ഡയറക്ടറായും ഉണ്ട്. അപ്പോൾ ഈ കഥയിലും അതുപോലെയുള്ള ചർച്ചകളിലും നമ്മൾ സാധാരണ കാണുന്ന സത്യൻ അന്തിക്കാടിൻ്റെ ഫ്രെയിമുകളിൽ നിന്ന് മാറി ഒരു പ്രത്യേകത, ഒരു ഫ്രഷ്നെസ്, അതൊക്കെ എനിക്ക് തോന്നുന്നു ഈ ചെറുപ്പക്കാരുമായിട്ടുള്ള ഒരു സമവായം, അവരുമായിട്ടുള്ള ഒരു ഇടപഴകലും അവരും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു രീതിയിലേക്ക് SATHYANANTHIKAD ചുവടുമാറ്റി എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് അദ്ദേഹത്തിൻ്റെ ചില ഫ്രെയിമുകളും മറ്റു കാര്യങ്ങളും. അതുപോലെ തന്നെ പൂനെ പോലെ വളരെ ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ നഗരങ്ങളിലൊന്നാണ് പൂനെ. പൂനെയിലാണ് ഈ സിനിമയുടെ കഥ നടക്കുന്നത്. ആ പൂനെയിലുള്ള രംഗങ്ങളാണ് അതിമനോഹരം. അതായത് നമ്മൾ ഊട്ടിയും എന്നൊക്കെ പറയുന്ന പോലെ തന്നെ പൂനെയിൽ വെച്ചിട്ടൊരു മലയാള സിനിമ എനിക്ക് തോന്നുന്നത് അങ്ങനെ നമ്മളിതിനു മുമ്പ് കണ്ടിട്ടും കേട്ടിട്ടുമില്ല. പൂനെ അത്ര മനോഹരമാണ്. നമ്മുടെ കേരളത്തെ നമ്മൾ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ നമ്മൾ പൂനെയും നമുക്ക് കണ്ടാൽ എനിക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു നഗരമാണ്. അപ്പൊ അവിടുത്തെ ആ ആംബിയൻസിലാണ് ഈ സിനിമ നടക്കുന്നത്. അതെത്ര മനോഹരമായിട്ടാണ് SATHYANANTHIKAD ചിത്രീകരിച്ചിരിക്കുന്നത്. കാരണം ആ പൂനെയിലെ പുതിയ തലമുറയുടെ ജീവിത ശൈലി, അവിടുത്തെ രീതികൾ, ഇതൊക്കെ അദ്ദേഹം അത് നല്ല ഭംഗിയായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ സിനിമയിൽ ഇത്തരമൊരു സബ്ജക്റ്റ് വളരെ വളരെ തീവ്രമായ വളരെ ശക്തമായ അടിയൊഴുക്കുകൾ ഉള്ള ഒരു സബ്ജക്റ്റ്, ഒരു ഹൃദയം സ്വീകരിച്ചിരിക്കുന്നു. ഹൃദയം നൽകിയ ആളിൻ്റെ കുടുംബത്തോടൊപ്പം ആ സ്വീകരിച്ച ആൾ ചെല്ലുന്നു. അദ്ദേഹം അവിടെ നേരിടേണ്ടി വരുന്ന വിഷയങ്ങൾ അത്ര തന്മയത്വത്തോടുകൂടി SATHYANANTHIKAD അതിൻ്റെ അതിർവരമ്പുകളിൽ ഒരു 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 അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ കൃത്യമായി കേരളീയ സമൂഹത്തിന്റെ മൂല്യങ്ങളെല്ലാം ഉയർത്തിപ്പിടിക്കുന്ന തരത്തിലേക്ക് ആ സിനിമയെ കൊണ്ടെത്തിക്കാൻ SATHYANANTHIKAD കഴിഞ്ഞു എന്നതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ വിജയം.
ഈ MOHANLAL ഇനോടൊപ്പം ഈ സിനിമയിൽ MOHANLAL ഇനോടൊപ്പം അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അപൂർവ ഭാഗ്യമാണ്. അത് ഒരു ഒട്ടും ഭയമില്ലാതെ വളരെ ഇടകലർന്ന് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അസാധ്യമായ ഒരു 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 വല്ലാത്ത അപ്പൊ അത്തരം ഒരു കോമ്പിനേഷൻ ഈ സിനിമയിൽ വർക്കൗട്ടായിട്ടുണ്ട്, സംഗീത് പ്രതാപ്. പക്ഷെ അവൻ എത്ര മനോഹരമായിട്ടാണ് MOHANLAL ഇനെ എന്നെ അവന്റെ വരുതിയിൽ നിർത്തി ഒരു ഹൃദയം മാറ്റിവെച്ച ആളിന് എങ്ങനെയൊക്കെ പരിപാലിക്കണം എന്നുള്ള ഒരു റോളാണ് അദ്ദേഹത്തിന്. അപ്പൊ അത് അദ്ദേഹം വളരെ നന്നായിട്ട് MOHANLAL ഇനെ എവിടെ പിടിക്കണം, എവിടെ അഴിച്ചുവിടണം എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. ഇത് യഥാർത്ഥത്തിൽ മെഡിക്കൽ സയൻസിന് തന്നെ ഇത്തരം ഒരു സബ്ജക്റ്റ്, ഇത് ഈ ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും മറ്റുമൊക്കെ നടത്തുന്ന, അല്ലെങ്കിൽ പിന്നെ അവയവ മാറ്റ ശസ്ത്രക്രിയ നടത്തുന്നവർക്ക് പോലും ഇത് കാണാവുന്ന തരത്തിലാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും മികച്ച കോംബോയാണ് ഈ ഇവർ രണ്ടുപേരുടെയും പെർഫോമൻസ്. അപ്പം SATHYANANTHIKADിൻ്റെ സിനിമകൾക്ക് തിരക്കഥ ഒരുക്കുന്നത് വളരെ ഭാഗ്യവും എന്നാൽ അതിലേറെ ശ്രമകരവും ഒക്കെയാണ്. അതിനൊരു പ്രത്യേക പാറ്റേൺ ഉണ്ട്. എന്ന് വെച്ചാൽ SATHYANANTHIKADിൻ്റെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള സിനിമകൾക്ക് ശ്രീനിവാസന്റെ തിരക്കഥ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ SN സ്വാമി തിരക്കഥ ഒരുക്കിയിട്ടുണ്ട്, ലോഹിതദാസ് തിരക്കഥ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ SATHYANANTHIKAD ഓരോ കാലത്തിലും മാറുന്ന സാഹചര്യത്തിനനുസരിച്ച് മികച്ച എഴുത്തുകാരും മികച്ച തിരക്കഥാകൃത്തുക്കളെയും ഒക്കെ പിന്നെ കഥാകൃത്തുക്കളെ CV ബാലകൃഷ്ണന്റെ മറ്റോ കഥ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള SATHYANANTHIKAD കാലത്തിന് അതീതമായി നിൽക്കുന്നതിൻ്റെ ഒരു പ്രധാന ഘടകം ഇത്തരം കാര്യങ്ങളാണ്. അപ്പൊ ഇതിനകത്ത് അഖിൽ സത്യന്റെ കഥയ്ക്ക് തിരക്കഥ ഒരുക്കിയിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് സോനു TP. അപ്പൊ ആ തിരക്കഥ വളരെ മർമ്മപ്രധാനമായ റോളാണ് ഈ സിനിമയിൽ നിർവഹിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ കഥ അത്ര അത്ര വളരെ സൂക്ഷിച്ചു കൊണ്ടുപോകേണ്ട ഒരു കഥാതന്തു അതിൻ്റെ ആ രേഖകളിലൂടെയൊക്കെ സഞ്ചരിക്കുന്നത് ഈ തിരക്കഥയുടെ ഒരു മികവ് ഇതിനകത്തുണ്ട്. അപ്പൊ അത് ഈ സിനിമയുടെ വിജയത്തിന്റെ മറ്റൊരു ഘടകമാണ്. ഈ SATHYANANTHIKADിന്റെ സിനിമകളിൽ സാധാരണ നമ്മളൊരു കേരളീയ കുടുംബം അല്ലെങ്കിൽ കേരളീയ ശൈലി, പക്ഷേ ഇപ്പൊ മാറുന്ന കേരളത്തിലെ ക്ലൗഡ് കിച്ചൺ അത് നമ്മൾ നമ്മളുടെ സാധാരണ പ്രേക്ഷകർക്ക് അതൊരു പുതുമയുള്ളതാണ്. അപ്പൊ അതിൻ്റെ ഒരു സംവിധാനങ്ങളും അതിനകത്ത് പെർഫോം ചെയ്യുന്ന കഥാപാത്രങ്ങളൊക്കെ സത്യൻ കുടുംബത്തിലേക്ക് വന്ന പുതിയ അഭിനേതാക്കളാണ് അവിടെയൊക്കെ കാണുന്നത്. അവരൊക്കെ ഒന്നിനൊന്നും മികച്ച പെർഫോമൻസാണ് പുറത്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ചിത്രത്തിലെ നായിക ഒരു ഹിന്ദി നടിയെ ബോളിവുഡിലെ താരറാണിമാരെ വെല്ലുന്ന തരത്തിലുള്ള ഒരു നായികയാണ് MOHANLAL ഇനോടൊപ്പം അഭിനയിക്കുന്നത്.
അപ്പോൾ അത് ആ നായികയ്ക്ക് MOHANLAL ഇനോടുള്ള ഒരു സ്നേഹം, ഇഷ്ടം, ആഭിമുഖ്യം ഇതെന്താണ് എന്ന് വേർതിരിച്ചറിയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സഞ്ചാരമാണ് ഈ സിനിമയെ നമ്മളെ കൂടുതൽ കൂടുതൽ ആകർഷണീയത വരുത്തുന്നത്. അപ്പോൾ അതിനൊക്കെ അമ്മയോടും അല്ലെങ്കിൽ മകളോടും MOHANLAL എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, അത് ഒരു പാഠപുസ്തകമാണ്. യഥാർത്ഥത്തിൽ ഇത് ഒരു നടൻ, ആ നടൻ ആ കഥാപാത്രമായി മാറുകയും ആ കഥാപാത്രത്തോട് നീതി പുലർത്തുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഒരു വല്ലാത്ത MOHANLAL ഇൻ്റെ അഭിനയത്തെ നമ്മൾ എത്ര ഭയങ്കരമെന്ന് പറഞ്ഞാലും ഇതൊരു ബിഹേവിയറൽ പാറ്റേൺ ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് അമ്മയോടും മകളോടും എങ്ങനെ ഈ കഥാപാത്രം പ്രതികരിക്കണം, അയാളുടെ ഉള്ളിൽ നിന്നാണോ? അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ കൂടെ സഹായമായി നിൽക്കുന്ന ആളുകളുടെ ചോദ്യശരങ്ങൾക്ക് മുൻപിൽ MOHANLAL നിസ്സഹായനായി നിൽക്കുന്നുണ്ട്. പക്ഷെ അതിനെല്ലാം ഈ സിനിമ അവസാനം ഉത്തരം തരുന്നു.